ഫിലിപ്പ് മമ്പാടിനെതിരെയുള്ള കേസ് അത് സത്യമാവാതിരിക്കട്ടെ എന്ന് മലയാളികൾ ഒരുപോലെ ആഗ്രഹിച്ചു പോവുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുകയും അങ്ങനെ പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അയാൾ സമൂഹത്തിന് ചെയ്ത നന്മകൾ അത്രമാത്രമാണ്. ലഹരിക്കെതിരെയാണല്ലോ പുള്ളിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തനം. അതുകൊണ്ട് സ്വാഭാവികമായും ലഹരി മാഫിയ സംഘങ്ങൾ ഇയാളെ ഉന്നമിട്ട് ചെയ്തൊരു കെണിയാണ് ഇത് എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ആ രീതിയിൽ പല ആളുകൾ വീഡിയോകളും ചെറിയ ചെറിയ വാർത്തകളായിട്ടൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ അതേസമയം പോലീസുകാർ ഇപ്പോഴെടുത്ത ആക്ഷൻ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ ഈ കേസ് ജെന്യുവിൻ ആവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം ഇയാൾ കാഞ്ഞങ്ങാട് വെച്ചിട്ടുള്ള ലോഡ്ജിൽ വെച്ച് പതിനാറ് വയസ്സുകാരിയായ മാനസികാസ്വാസ്ഥ്യമുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് കൃത്യമായി പോലീസുകാർ പറയണമെങ്കിൽ അവർക്ക് കൃത്യമായി അതിൻ്റെ ലീഡ് ഉണ്ടായിരിക്കുമല്ലോ. പെരിന്തൽമണ്ണ എസ് ഐ ആവുന്നിടത്ത് നിന്നാണ് ഇയാൾ വോളണ്ടറി റിട്ടയർമെന്റ് എടുത്തിട്ട് പോലീസ് സേനയിൽ നിന്ന് വിരമിച്ച് മുഴുവൻ സമയവും ഇയാൾ ഈ ലഹരി സംഘങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നത്. സമൂഹത്തോട് വലിയ ഉത്തരവാദിത്തമുള്ള വളരെ ആത്മാർത്ഥമായി ഹൃദയം കൊണ്ട് സംസാരിക്കുന്ന ഒരു പോലീസ് ഓഫീസർ. അദ്ദേഹം പോലീസ് സേനയിൽ നിന്ന് പുറത്തു വന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യരും മലയാളികൾ മുഴുവൻ കൈയടിച്ചതാണ്. അയാളുടെ വാക്കുകൾ ഇങ്ങനെ സാഗൂതം നമ്മൾ കേട്ടിരുന്നു പോകും. അങ്ങനെ ഒരു മനുഷ്യൻ, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ക്ലാസ് എടുക്കുന്ന ഒരു മനുഷ്യൻ, പതിനാറ് വയസ്സുള്ള അതും മാനസികാസ്വാസ്ഥ്യമുള്ള ഒരു പെൺകുട്ടിയെ ഇങ്ങനെ പീഡിപ്പിക്കുമെന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസമാണത്രേ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടുള്ള ഒരു ലോഡ്ജിൽ വെച്ചിട്ട് ഈ പതിനാറ് വയസ്സുള്ള ഇത്തിരി മാനസികാസ്വാസ്ഥ്യമൊക്കെയുള്ള ഒരു പെൺകുട്ടിയെ ഇയാൾ പീഡിപ്പിച്ചത്. പെൺകുട്ടിയുടെ അമ്മ ഈ കുട്ടിക്കുള്ള ഈ മാനസിക പ്രയാസങ്ങൾ തീർക്കുന്നതിന് വേണ്ടി കൗൺസിലിങ്ങിന് വേണ്ടിയാണത്രേ ഫിലിപ്പ് മമ്പാടിന്റെ അടുത്ത് എത്തിക്കുന്നത്. അവിടെ വെച്ചാണ് ഇയാൾ പെൺകുട്ടിയെ മാനിപ്പുലേറ്റ് ചെയ്ത് ലോഡ്ജിൽ എത്തിച്ച് ഇങ്ങനെ പീഡിപ്പിച്ചതെന്നാണ് പറയുന്നത്. മലയാളികൾക്ക് ഒരുപാട് നന്മകൾ പറഞ്ഞ, ഒരുപാട് ചെറുപ്പക്കാരെ ലഹരിയിൽ നിന്ന് മുക്തമാക്കിയ ആ ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു കേസിൽ പെട്ട് മുഖം നഷ്ടപ്പെട്ട് ജയിലിലേക്ക് പോകും എന്നൊരു അവസ്ഥ വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമുണ്ട്. പുള്ളി മുമ്പ് ഹാൻസ് എന്ന് പറയുന്ന ഈ ഒരു മാരക ലഹരിക്കെതിരെ ചെയ്തൊരു വീഡിയോ, അത് മലയാളികളിൽ ഉണ്ടാക്കിയ സ്വാധീനം വളരെ വലുതായിരുന്നു. ആ ഒറ്റ വീഡിയോ കൊണ്ട് മാത്രം പല ആളുകളും ഈ ഹാൻസ് എന്ന് പറഞ്ഞ ചുണ്ടിൻ്റെ ഇടയിൽ വെക്കുന്ന ഈ ഒരു ലഹരി വസ്തു നിർത്തിയതായിട്ട് അഭിപ്രായപ്പെട്ടത്, അവർ അവരുടെ അനുഭവം പറഞ്ഞതൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യക്തി ഇതുപോലെ ഒരു കേസിൽ പെട്ടപ്പോൾ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു സങ്കടമായി. ഇതിലെന്തെങ്കിലും കള്ളത്തരമുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കുടുക്കുകയോ ഇദ്ദേഹത്തെ ഇതിൽ ബലിയാടാക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരണം. ഇതാണ് മലയാളികളൊക്കെ ആഗ്രഹിക്കുന്നത്. ഈ കേസിൻ്റെ പോക്ക് എങ്ങോട്ടേക്കാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണണം. ഏതായാലും ഭയങ്കരമായ വലിയൊരു വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയായി പോയത്.